Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൊതുമേഖല, സ്വകാര്യ മേഖല വ്യത്യാസമില്ലാതെ ബാങ്ക് അക്കൗണ്ട് ഉള്ളവരും ബാങ്ക് അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കുന്നവരും എല്ലാം അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഇപ്പോൾ ഭൂരിഭാഗം പേർക്കും ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. അതോടൊപ്പം ബാങ്കിൽ നിക്ഷേപങ്ങൾ നടത്തുന്നതും സാധാരണമാണ്. എന്നാൽ ബാങ്ക് അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കുന്നതിന് പരിധിയുണ്ടോ എന്ന സംശയം എല്ലാവർക്കുമുണ്ട്. ബാങ്കിൽ പണം ഒരു പരിധിയിൽ കൂടുതൽ നിക്ഷേപിച്ചാൽ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്ന് പേടിച്ച് കുറച്ച് പണം മാത്രം നിക്ഷേപിക്കുന്നവരുമുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ബാങ്ക് അക്കൗണ്ടിൽ പണം നിക്ഷേപിക്കുന്നതിന് പരിധിയൊന്നുമില്ല. എത്ര രൂപ വേണമെങ്കിലും നിങ്ങൾക്ക് നിക്ഷേപിക്കാൻ സാധിക്കുന്നതാണ്. എന്നാൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം ലീഗലായിരിക്കണം എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ നിക്ഷേപിക്കുന്ന പണത്തിന്റെ യഥാർത്ഥ സോഴ്സ് നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കണം. അത്തരത്തിൽ സോഴ്സ് കാണിക്കാൻ സാധിക്കുന്ന ലീഗലായിട്ടുള്ള പണം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്ര വേണമെങ്കിലും നിക്ഷേപിക്കാം. എന്നാൽ ഒരു സാമ്പത്തിക വർഷത്തിൽ, അതായത് ഏപ്രിൽ 1 മുതൽ മാർച്ച് 31 വരെ 10 ലക്ഷമോ അതിൽ കൂടുതൽ തുകയോ നിങ്ങൾ നിക്ഷേപിക്കുകയാണെങ്കിൽ ആ വിവരം ബാങ്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കണം എന്നൊരു നിബന്ധനയുണ്ട്. അത്തരത്തിൽ ബാങ്ക് ആ വിവരം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കുമ്പോൾ ഇൻകം ടാക്സിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ലെറ്റർ വരുന്നതായിരിക്കും. നിങ്ങൾ നിക്ഷേപിച്ച ആ പണത്തിന്റെ സോഴ്സ് കാണിച്ച് പിന്നീട് എത്ര വേണമെങ്കിലും ബാങ്ക് അക്കൗണ്ടിൽ നിക്ഷേപിക്കാം. ഏപ്രിൽ മുതൽ മാർച്ച് മാസം വരെയുള്ള ഒരു സാമ്പത്തിക വർഷത്തിൽ തവണകളായോ ഒറ്റ തവണയോ 10 ലക്ഷത്തിൽ കൂടുതൽ ഒരു വ്യക്തിയുടെ എല്ലാ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൽ കൂടി വന്നാലാണ് ബാങ്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ അറിയിക്കേണ്ടത്. ഈ പണത്തിന്റെ സോഴ്സ് അന്വേഷിച്ചാണ് ഇൻകം ടാക്സിന്റെ നോട്ടീസ് വരുന്നത്. പണം ലീഗലാണെങ്കിലും നിങ്ങൾക്ക് സോഴ്സ് കാണിക്കാൻ പറ്റുന്നുണ്ടെങ്കിലും ആ നോട്ടീസിന് മറുപടി കൊടുത്ത് വീണ്ടും നിങ്ങൾക്ക് ക്യാഷ് ഡെപ്പോസിറ്റ് ചെയ്യാം. എന്നാൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന പണം ലീഗൽ അല്ലെങ്കിലോ അല്ലെങ്കിൽ സോഴ്സ് കാണിക്കാൻ പറ്റുന്നില്ലെങ്കിലോ നിങ്ങൾ നിയമ നടപടി നേരിടേണ്ടി വരും. പണത്തിന് കൃത്യമായിട്ട് ടാക്സ് അടക്കുന്നവർക്കും സോഴ്സ് കാണിക്കുന്നവർക്കും പരിധിയില്ലാതെ ബാങ്കിൽ പണം നിക്ഷേപിക്കുവാൻ സാധിക്കും. കൃത്യമായി ടാക്സ് അടക്കാത്ത പണത്തിന്റെ വ്യക്തമായ സോഴ്സ് കാണിക്കാത്തവർക്ക് ഇൻകം ടാക്സിന്റെ നിയമ നടപടി നേരിടുന്നതിനോടൊപ്പം വലിയ പിഴയും അടയ്ക്കേണ്ടി വന്നേക്കാം. അതിനാൽ തന്നെ നിങ്ങളുടെ പണത്തിന്റെ ട്രാൻസാക്ഷൻ സോഴ്സും കൃത്യമായി ഡിസ്ക്ലോസ് ചെയ്യുവാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. ആദായ നികുതി നിയമപ്രകാരം ഒരു വ്യക്തിക്ക് 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഒരു ദിവസത്തിൽ കറൻസിയിൽ ഇടപാട് നടത്തുവാൻ സാധിക്കില്ല. 2 ലക്ഷത്തിൽ കൂടുതൽ തുകയുടെ ഇടപാടുകൾ ബാങ്കുകൾ വഴി നടത്തണം. 2 ലക്ഷത്തിൽ കൂടുതൽ തുക ക്യാഷായി ഒരു ദിവസം കൊടുക്കുവാൻ മാത്രമല്ല സ്വീകരിക്കുവാനും സാധിക്കില്ല. അതിനാൽ പിഴ ഒഴിവാക്കുവാൻ ഇത്തരം സന്ദർഭങ്ങളിൽ ചെക്ക്, കാർഡ്, UPI Bank transfer എന്നിവ വഴി പണം നൽകുവാൻ ശ്രദ്ധിക്കുക. ബന്ധുക്കളിൽ നിന്നുള്ള ഇടപാടിനും ഇത് ബാധകമാണ്. ഈ നിബന്ധന പാലിക്കാതെ ഇടപാട് നടത്തിയാൽ ഇടപാടിലെ തുക മുഴുവനായും പിഴയായി ഈടാക്കും. ഇക്കാര്യങ്ങൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ പണം ലീഗലാണെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്ര രൂപ വേണമെങ്കിലും നിക്ഷേപിക്കുവാൻ സാധിക്കും. അതിന് പരിധിയില്ല. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഇൻഫർമേഷൻസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.